ഒരു മുസ്ലിം ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടേണ്ടത് പരിശുദ്ധ റസൂലിനെയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അള്ളാഹുവിന്റെ പ്രവാചകനെ അല്ലാതെ പിന്നെ ആരെയാണ് നമുക്ക് സ്നേഹിക്കാൻ കഴിയുക? ഈ ലോകത്തും പരലോകത്തും നമുക്കൊരാശ്രയം അത് പരിശുദ്ധ മുസ്തഫയാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നാളെ മഹ്ശറയിൽ ഒരു ചാൻ മുകളിൽ സൂര്യൻ, ചെമ്പിനാലുള്ള തറകൾ, എല്ലാവരും വലിയ പ്രതിസന്ധി നേരിടുമ്പോൾ ഈ ഉമ്മത്തിന് വേണ്ടി അള്ളാഹുവിന്റെ അടുക്കൽ ശഫാഅത്തിന് അനുവാദവും വാങ്ങിക്കൊണ്ടുവരുന്നത് പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എല്ലാ പ്രവാചകന്മാരും സ്വന്തം ശരീരമേ സ്വന്തം ശരീരമേ എന്ന് സ്വന്തം അവസ്ഥയെ ഓർത്ത് വിലപിക്കുമ്പോൾ പരിശുദ്ധ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഉമ്മത്തിന് വേണ്ടി വാദിക്കുകയാണ്, ഉമ്മത്തിന്റെ വിലാപം കേൾക്കുകയാണ്. അതുകൊണ്ട് ഈ ലോകത്തും പരലോകത്തും നമുക്കൊരാശ്രയം പരിശുദ്ധ റസൂലാണ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. സ്വഹാബത്തിന്റെയൊക്കെ വലിയ ആഗ്രഹമായിരുന്നു പുണ്യ റസൂലിനോടൊപ്പം ഒരു സീറ്റ്, പുണ്യ റസൂലിനോടൊപ്പം നാളെ സ്വർഗത്തിൽ ഒരു സീറ്റിന് ഇടം പിടിക്കാൻ വല്ലാതെ കൊതിച്ച സഹാബത്തിന്റെ ചരിത്രം നമുക്കറിയാം. പുണ്യ റസൂലിന്റെ കരങ്ങളിൽ നിന്നും നാളെ ഹൗദുൽ കൗസറിൽ നിന്നും വെള്ളം കുടിക്കാൻ ആഗ്രഹിക്കാത്തവർ ആരാണ്? ഈ ജീവിതം ധന്യമാണ്. പരിശുദ്ധ റസൂലിനോടുള്ളപ്പമുള്ള ജീവിതം പുണ്യ റസൂലിനെ ദുനിയാവിൽ സ്നേഹിക്കുന്നവർക്ക് മാത്രമാണ് പരിശുദ്ധ റസൂലിനോടൊപ്പം നാളെ സുവർഗത്തിൽ ഒരു സീറ്റുള്ളത്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ പുണ്യ റസൂലിനെ സ്നേഹിക്കാൻ നമുക്ക് സാധിക്കണം. ഉമ്മയെക്കാളും ഉപ്പയെക്കാളും മക്കളെക്കാളും ഭാര്യയെക്കാളും പരിശുദ്ധ റസൂലിനെ വല്ലാതെ മോഹിക്കാനും വല്ലാതെ സ്നേഹിക്കാനും സാധിക്കണം.